ദൈവത്തിന് സ്തുതി. നമുക്കറിയാം, ഇന്ന് നമ്മളുടെ ഒരു ആത്മീയ ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിലും നമ്മളുടെ ഒരു സാധാരണ നമ്മളുടെ ജീവിതം, നമ്മളുടെ ജോലിയും ബാക്കി കാര്യങ്ങളും ഈ നമ്മുടെ ചുറ്റിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരെ താഴേക്ക് പിടിച്ചു വലിക്കുന്ന, പുറകോട്ട് വലിക്കുന്ന ഒരു ഘടകമാണ് നമ്മളുടെ സെക്ഷുവൽ ടെംപ്റ്റേഷൻസ്. ഈ ഒരു വിഷയം പലർക്കും സംസാരിക്കാൻ മടിയാണ്. ആത്മീയമായ തലത്തിലാണെങ്കിൽ നമ്മൾ ഒരു പരിധി കഴിഞ്ഞ് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് അതിപ്പം അത്രയൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് അതൊരു മാറ്റി നിർത്തപ്പെടുന്ന ഒരു ഏരിയയാണ്. പക്ഷേ ആ ഏരിയയിലാണ് സാത്താൻ ശക്തമായിട്ട് കളിക്കുന്നത്. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി ആണ് ഒരു ലിവിങ് വാട്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനായിട്ടിടയായി. ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഞങ്ങൾ ഒരുമിച്ചാണ് ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തത്. ആ പ്രോഗ്രാമിൽ പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള സെക്ഷുവലായിട്ടുള്ള സിന്നിൻ്റെ ഏരിയകൾ, അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ അതായത് നമ്മളുടെ ചെറുപ്പം മുതലേ, അമ്മയുടെ ഉദരത്തിലായിരുന്ന സമയത്ത് ചെറുപ്പം മുതലേ നമുക്കുണ്ടായിട്ടുള്ള ഈ മേഖലയിലുള്ള മുറിവുകൾ, അത് ദുരുപയോഗപ്പെട്ടതിൻ്റെ അനുഭവം മാത്രമല്ല ഞാൻ പറയുന്നത്. അതായത് അമ്മയിൽ നിന്നും ചെറുപ്രായത്തിൽ നമുക്ക് കിട്ടേണ്ട സാമീപ്യം, സ്പർശനം, ഒരു അതിൽ നിന്നൊക്കെ നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുന്ന ചില മേഖലകളുണ്ട്. അവിടെയൊക്കെ വികലമായിട്ടുള്ള മുറിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അപ്പച്ചനിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഫാദറിൽ നിന്നും കിട്ടേണ്ടതായിട്ടുള്ളൊരു സ്പർശനം, സ്നേഹം, അതിൻ്റെ കുറവുകൾ, അപ്പോൾ നമ്മുടെ ഒരു ഓറിയൻറ്റേഷനിൽ തന്നെ വ്യത്യാസങ്ങൾ ചിലപ്പോൾ വരാം. ഒരു ആൺകുട്ടിക്ക് ഒരു ആൺകുട്ടികളുടെ ഒരു സമൂഹമായിട്ട് ചേർന്ന് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് വരിക, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടികളുടെ ഒരു സമൂഹമായിട്ട് ചേർന്ന് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് വരിക. അതുകൊണ്ട് തന്നെ അവർ സ്വാഭാവികമായിട്ടല്ലാതെ ഇപ്പോൾ പെൺകുട്ടികൾ ആൺകുട്ടികളുടെ കൂടെ കൂട്ടുകൂടാനായിട്ട് മാത്രം ഒരു ഫ്രീഡം ലഭിക്കുക, അല്ലെങ്കിൽ ഒരു ആൺകുട്ടികൾക്ക് ആൺകുട്ടികളോട് കൂട്ടുകൂടാൻ ഫ്രീഡം കിട്ടാതെ പെൺകുട്ടികളോട് കൂടെ ചേർന്ന് നടക്കുക. അപ്പോൾ ഇതിലൂടെ വേറൊരു സെക്ഷൽ ഇതിലേക്ക് എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് അവരുടെ ഒരു ഫ്രീഡം യഥാർത്ഥത്തിൽ വേണ്ടുന്നതായിട്ടുള്ള ആ ഒരു ഓപ്പോസിറ്റ് സെക്സിൻ്റെ ഒരു ഇതിൽ നിന്ന് മാറി ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു അവസ്ഥകൾ പലപ്പോഴും കണ്ടുവരാറുണ്ട്. ഇതിൽ നിന്ന് തന്നെ സെയിം സെക്സ് അട്രാക്ഷനിലേക്ക് ഇവർ തിരിയാനുള്ളൊരു സാഹചര്യമുണ്ട്. ഇനി സെയിം സെക്സ് അട്രാക്ഷനിലേക്ക് പോകാത്തവർ തന്നെ പലപ്പോഴും പല രീതിയിലുള്ള ഇതിൻ്റെ വികലതയിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്.